Hi, welcome back. എന്തൊക്കെയാണ്, സുഖമല്ലേ എല്ലാവർക്കും? ഇന്ന് മഴയൊക്കെ കുറവാണല്ലേ? അപ്പോൾ കുട്ടികൾ പറഞ്ഞ് ഇന്ന് നമുക്കൊരു പുഡിങ് ഉണ്ടാക്കിയാലോ. അപ്പോൾ ഞാൻ അതിനുള്ളൊരു തയ്യാറെടുപ്പിലാണ് കേട്ടോ. പാലും കസ്റ്റാർഡ് പൗഡറും ബ്രെഡും ഉപയോഗിച്ചിട്ടുള്ളൊരു ഈസി പുഡിങ്ങാണേ. കുറച്ച് പാലിൽ രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ കലക്കി മാറ്റി വെക്കുക. പിന്നെ നമ്മുടെ പാല് ചൂടാകാൻ വെക്കാം. ചൂടായി വരുമ്പോഴത്തേന് ബ്രെഡിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. കട്ട് ചെയ്തിട്ട് പുഡിങ് ഉണ്ടാക്കാനുള്ള പാത്രത്തേക്ക് ബ്രെഡൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. സെറ്റ് ചെയ്യുമ്പോഴത്തേന് പാല് തിളച്ച് മറിയണത് നല്ലതുപോലെ ശ്രദ്ധിക്കുക, മറന്നു പോവരുത്. നമ്മുടെ പാലൊക്കെ ചൂടായി വന്നേക്കണം കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർക്കാം, കുറച്ച് ഉപ്പും ചേർക്കാം കേട്ടോ. പിന്നെ നമ്മൾ കലക്കി മാറ്റി വെച്ച കസ്റ്റാർഡ് പൗഡറിൻ്റെ മിക്സും ഒഴിച്ചെടുക്കാം. അതൊഴിച്ചാൽ പിന്നെ കൈവിടാതെ ഇളക്കി കൊടുക്കണേ, പെട്ടെന്ന് അടി പിടിക്കും. നല്ലതുപോലെ തിക്കായി വരണം. ഞാൻ വലിയൊരു പാചകക്കാരിയൊന്നല്ല, എൻ്റെ രീതിയിൽ ചെയ്യുന്നത് നിങ്ങളുമായി പങ്കുവെക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ ബാറ്ററി തിക്കായി വന്നിട്ടുണ്ട്. ഇനി ചൂട് കൊടുക്കെ തന്നെ നമുക്ക് ബ്രെഡിൻ്റെ മുകളിൽ ഒഴിച്ചെടുക്കാം കേട്ടോ. ബ്രെഡ് മുഴുവനായിട്ട് കവറാകുന്നത് പോലെ ഒഴിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ കടല വെതറി കൊടുക്കാതെ കരുതിട്ടോ. അപ്പോൾ മസാല കടലല്ലേ, അതാണ് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ മസാലയൊക്കെ ഞാൻ കുറേ കളയാൻ നോക്കി, കുറച്ചൊക്കെ കളഞ്ഞ് ബാക്കിയുടെ കിടക്കട്ടെ, ടേസ്റ്റ് അല്ലേ. അപ്പോൾ കുറച്ചൊക്കെ വെതറി കൊടുത്തു. പിന്നെ ഞാൻ എന്തുണ്ടാക്കിയാലും ഒരു സാധനം എപ്പോഴും മറക്കും കേട്ടോ. ഞാൻ മറ്റേ കാരക്ക കട്ട് ചെയ്ത് വെച്ചിന്, അതിടാൻ മറന്നുകൊണ്ടാണ് അടുത്ത ലെയർ സെറ്റ് ചെയ്യണത്. അതിന് മുകളിലും നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ ഒഴിച്ചെടുക്കുക. പിന്നെ ഈ കടല വെതറി കഴിഞ്ഞപ്പോഴാണ് കാരക്കൻ്റെ കാര്യം ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അതും ഇട്ടുകൊടുക്കാം. ഇത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് ടൈം ഫ്രിഡ്ജിലൊന്ന് മാറ്റി വെക്കാം കേട്ടോ, തണുപ്പിക്കാൻ. ഇത്രയേ ഉള്ളൂ നമ്മുടെ പുഡിങ്ങിൻ്റെ റെസിപ്പി. അടച്ച് വെച്ച് ഫ്രിഡ്ജിൽ വെക്കാം. പിന്നെ കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കാം കേട്ടോ. തണുത്തതിന് ശേഷം കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായി, അവർ നല്ല ആസ്വദിച്ച് തന്നെ കഴിച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.